R S S A D G P കൂടിക്കാഴ്ചയിൽ വിശദീകരണവുമായി ആർഎസ്എസ് നേതാവ് ജയകുമാർ രംഗത്തെത്തിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, അന്നത്തെ ദത്താത്രേയ ഹൊസബല്ലയുമായുള്ള കൂടിക്കാഴ്ചയിൽ ജയകുമാറും പങ്കെടുത്തിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്നത്?
ഹൊസബളയുമായിട്ട് A D G P M R Ajith Kumar കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഒപ്പം എ ജയകുമാർ എന്ന ആർഎസ്എസ് നേതാവ് ഒപ്പമുണ്ടായിരുന്നു, എ ഡി ജി പിക്ക് ഒപ്പമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. അത് സ്ഥിരീകരിക്കുന്ന ഒരു പ്രതികരണമാണ് എ ജയകുമാർ ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ നടത്തിയിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെ എ ജയകുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതിന് പോലീസ് നോട്ടീസ് അയച്ചിരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ജയകുമാറിന്റെ മൊഴി അടക്കം ഈ ഒരു വിഷയത്തിൽ കേസിൽ അന്വേഷണം നടത്തണം, ആരായണം എന്നൊരു ആവശ്യം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് അടക്കമുണ്ടായിരുന്നതാണ്. എന്തായാലും വിവാദങ്ങൾക്കിടെ ഇന്നാണിപ്പോൾ എ ജയകുമാർ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു കാര്യം, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലെ മുതിർന്ന അധികാരികളെ പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും അനൗപചാരികമായി കാണുന്നതും ആശയങ്ങൾ പങ്കിടുന്നതും അത് ആദ്യത്തെ കാര്യമല്ല. സംശയങ്ങൾ ദൂരീകരിക്കുന്നതൊക്കെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് കാലം മുതൽ കാലഘട്ടം മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നതാണ്. ആർഎസ്എസ് തുടങ്ങിയ കാലം മുതൽ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളൊക്കെ തന്നെ നടന്നിട്ടുള്ളതാണ്. A D G P R S S കൂടിക്കാഴ്ച അത് ആദ്യമായിട്ടല്ല ഒരു A D G P R S S നേതാവിനെ കാണാൻ വരുന്നതും ആശയങ്ങൾ പങ്കുവെക്കുന്നതും എന്നും പറയുന്നുണ്ട്. സംഘത്തിന്റെ സാംസ്കാരിക ജൈത്രയാത്രയിലുടനീളം കണ്ടവരുടെയും അങ്ങോട്ട് പോയി ആശയങ്ങൾ കൈമാറിയവരുടെയും ലിസ്റ്റ് എടുത്താൽ അതിൽ പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെ പ്രസിഡന്റുമാർ ഉൾപ്പെടെ സിവിൽ സർവീസുകാർ തൊട്ട് സാധാരണ മനുഷ്യർ വരെ ഏകദേശം പതിനായിരക്കണക്കിനോളം ആളുകൾ വരുമെന്ന ഒരു വിമർശനം കൂടി ജയകുമാർ ഉയർത്തുകയാണ്. കൂടാതെ ഇന്നിപ്പോൾ സർവീസിൽ തുടരുന്ന എത്രയോ I P S I A S ഉദ്യോഗസ്ഥരും ചീഫ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ ആർഎസ്എസ് നേതൃത്വമായിട്ട് സ്വകാര്യ സംഭാഷണങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഇതിൽ നിരവധി പേർ ആർഎസ്എസ് കാര്യാലയങ്ങൾ വരെ സന്ദർശിച്ചിട്ടുള്ളവരാണ്. ഇവരുമായുള്ള സ്വകാര്യ സംഭാഷണങ്ങളിൽ നാടിന്റെ ഉയർച്ചയ്ക്കും നാട്ടുകാരുടെ വളർച്ചയ്ക്കും വേണ്ടി ആർ എസ് എസിന്റെ പങ്ക് നിർവഹിക്കാനുള്ള ഭാവാത്മക ചർച്ചകളാണ് നടക്കുക എന്ന വിശദീകരണം ജയകുമാർ നടത്തുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ തനിക്ക് നോട്ടീസ് ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നൊരു കാര്യവും ജയകുമാർ ഇതിനോടകം വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയവർക്കൊക്കെ നോട്ടീസ് അയക്കാൻ തുടങ്ങിയാൽ ഇതിനായിട്ടൊരു പുതിയ ഡിപ്പാർട്ട്മെന്റ് സർക്കാർ ആരംഭിക്കേണ്ടി വരുമെന്ന വിമർശനം കൂടി ജയകുമാർ ഉയർത്തുന്നു. ഇതിന്റെ ഈ പോസ്റ്റിൽ ഏറ്റവും അവസാനം ജയകുമാർ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, നോട്ടീസ് കിട്ടിയാലും ഇല്ലെങ്കിലും കൂടിക്കാഴ്ചകളിലെ അന്തസ്സരം അത് വൈകാതെ പൊതുജനങ്ങൾക്ക് മനസ്സിലാകും എന്നൊരു കാര്യമാണ്. എന്തായാലും ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നേതാവ് അത് ആരോപണ വിധേയനായ A D G P M R Ajith കുമാറിനൊപ്പം ആർഎസ്എസ് നേതാവിനെ കാണാൻ പോയി എന്ന് പരാതിയിൽ ആരോപണത്തിൽ പറഞ്ഞ് പറഞ്ഞിട്ടുള്ള ഒരു നേതാവ് പ്രതികരിക്കുന്നത് ഇതാദ്യമായാണ്. അദ്ദേഹം എ ഡി ജി പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.